സാറിന്റെ പേരൊന്ന് പറഞ്ഞേക്കെ, താമസിച്ചു വരാം.
ജില്ലാ റാവുത്തർ ഫെഡറേഷൻ ആൻഡ് ഇബ്രാഹിം നമ്മൾ സാദരം
ആരാ? എവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അടുത്തതായി
നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്.
ഉദ്ഘാടനം ജനാബ് പി കെ ഹമീദ് കുട്ടി സാർ ക്ഷണിച്ചത്.
ആദരണീയായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള റാവുത്തർ ഫെഡറേഷൻ നേതാക്കന്മാരെ നേതാക്കന്മാരുടെ താഴെയാണ് ഇപ്പം കാണുന്നത്. ഏതായാലും രണ്ടു മണിക്ക് എന്ന് പറഞ്ഞ യോഗം ഒന്ന് അമ്പത്തിയഞ്ചിന് ആരംഭിക്കൂ എന്നുള്ളത് സന്തോഷകരമാണ്. കാരണം സാധാരണ രണ്ടു മണിക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മുപ്പതേ ഉള്ളൂ.
അതാണ് ഈ കൊല്ലം ജില്ലയുടെ പ്രത്യേകത.
ഇന്ന് ഞാനൊരു മുപ്പത് മിനിറ്റ് സംസാരിക്കും, ക്ഷമിക്കാം, കാരണം ചില കാര്യങ്ങൾ പറയേണ്ടി വരും.
അഞ്ചു മിനിറ്റ് അധികം സംസാരിച്ചാലും കുഴപ്പമില്ല.
നമ്മൾ റാവുത്തർമാർ രാവിലെ ചരിത്രങ്ങളും ഒക്കെ ഭൂമിശാസ്ത്രമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തുർക്കിയിൽ നിന്ന് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അകത്താവും. കാരണം നമ്മുടെ രാജ്യത്തെ അവസ്ഥ ആ രീതിയിലാണ്. പാക്ക് പറിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അകത്താവും. കാരണം പാക്ക് അതിനകത്തുള്ളത്. അതുകൊണ്ടാണല്ലോ മൈസൂർ പ്രാക്ക് എന്നുള്ളത് ആ ഭ്രാന്തന്മാരെന്താക്കിയത്, മൈസൂർ സ്ത്രീയാക്കി മാറ്റിയത്. അപ്പോൾ എന്തിലും ഏതിലും മുസ്ലിം വിരോധം, എന്തെങ്കിലും വിരോധം കാണുന്ന ഒരു ശാസ്ത്രവും പ്രത്യയശാസ്ത്രവും മുന്നിൽ നിൽക്കുമ്പോൾ, അത് പ്രത്യയശാസ്ത്രമൊന്നുമല്ല, ഭ്രാന്തെന്ന് പറയാൻ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതം. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ സാമൂഹ്യത്തിന് കാര്യങ്ങൾക്ക് സാധാ ജനം ചെയ്യുന്നതിനേക്കാളോ സാധാ നേതാക്കന്മാർ ചെയ്യുന്നോ അല്ലെ വലിയ നേതാക്കന്മാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ചെയ്യുന്ന ആരാണ്? വേടനാണ്. ആണ്. അതായത് ഒരു വ്യവസ്ഥിതിയുടെ നേരെ കുരമ്പ് വായിച്ചിട്ട് ഞാൻ പാണനല്ല, പറയനല്ല, ഒരേനല്ല, ഈ തമ്പുരാനും അല്ല, ആണെങ്കിലും ഒരു ഡാഷും ഇല്ല എന്ന് പറയുന്ന ആ ഡാഷ് നേരെ വിളിക്കുകയാണ്. ഒരു മുസ്ലിമാണ് അങ്ങനെ വിളിച്ചിരുന്നെങ്കിലോ, ഒരു റാവുത്തരാണ് അങ്ങനെ വിളിച്ചിരുന്നെങ്കിലോ എന്നേ അകത്തായേനെ. എന്തുകൊണ്ട് വിളിക്കുന്നില്ല, അകത്താക്കുന്നില്ല?
അവൻ പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് ജനങ്ങൾ, യുവാക്കൾ തിരിച്ചറിയുന്നു. അപ്പോൾ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ആവശ്യം. നമുക്ക് അറിവല്ല ആവശ്യം, നമുക്ക് തിരിച്ചറിവാണ് ആവശ്യം. ആ തിരിച്ചറിവിലൂടെയാണ് നമ്മൾ റാവുത്തർമാർ മുന്നോട്ട് നയിക്കേണ്ടത്. ഞാൻ പഴയ കാര്യങ്ങൾ ഇനി സംസാരിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ കാണിക്കുന്ന ഒരു ഭ്രാന്തിന്റെ അകത്ത് തുർക്കിയിലേക്ക് ആരും ടൂർ പോകരുത്. കാരണം ലോകത്തെ ഏറ്റവും നല്ല കാണാൻ പറ്റുന്ന സ്ഥലം ഏതാണ്? തുർക്കിയാണ്. അതിൽ കൂടുതൽ വേറെ സ്ഥലമൊന്നുമില്ല. പക്ഷേ തുർക്കിയിലേക്ക് ആരും പോകരുതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തുർക്കിക്കാരെ വലിയ നഷ്ടമൊന്നുമില്ല. കാരണം അത് ഒരു ശതമാനം പോലും ഇന്ത്യക്കാർ അങ്ങോട്ട് ചെല്ലുന്നില്ല. അര ശതമാനം പോലും അവിടുത്തെ വരുമാനം ഇന്ത്യക്കാർക്കില്ല. പക്ഷേ അവിടെ കപ്പഡോക്കിയയിലായാലും ഇസ്താംബുളിലായാലും ഇന്ത്യൻ ഹോട്ടൽ തുറന്നു വെച്ചിരിക്കുന്ന ആരാണ്? ഗുജറാത്തികളാണ്. അവർ ഇന്ത്യൻ ടൂറിസ്റ്റുകളെ കാണാൻ വേണ്ടിയാണ്, വരാൻ വേണ്ടിയാണ് അവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. നഷ്ടമാർക്കാണ് അവസാനം ആ ഹോട്ടലുകൾ തുറന്നു വെച്ചിരിക്കുന്ന ഗുജറാത്തി ഹിന്ദുക്കളായ ടൂറിസ്റ്റുകൾക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ തിരിച്ചറിവിലേക്ക് പോവാം. ഇവിടെ നമ്മളിനിയും നിർമ്മിത ബുദ്ധിയുടെ യുഗത്തിലേക്കാണ് പോകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യങ്ങളിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അവിടെ അടുത്ത പത്ത് പതിനഞ്ച് കൊല്ലം റാവുത്തർ ഫെഡറേഷന് എങ്ങനെ അതിനെ സമീപിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നിങ്ങൾക്കിനി വരാൻ പോകുന്നത് ധാരാളിത്തത്തിന്റെ സമയമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രീ ആയിട്ട്, ഏകദേശം ഫ്രീ ആയി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കാറൊന്നും ഇനി എഞ്ചിൻ പെട്രോളൊന്നും വേണ്ട. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഹൈഡ്രജനിൽ പച്ചവെള്ളം കൊണ്ട് വണ്ടി ഓടിക്കുന്ന അഞ്ഞൂറ് കിലോമീറ്റർ ഒരു ലിറ്റർ പച്ചവെള്ളത്തിൽ വണ്ടി ഓടിക്കുന്ന സംവിധാനം ഇറങ്ങിക്കഴിഞ്ഞു. പത്ത് ട്രക്ക്, ട്രക്കിന് ഇപ്പൊ ഭയങ്കര വിലയായിരിക്കും. ആ ട്രക്ക് നമ്മുടെ ഗതാഗത ഉപരിതല ഗതാഗത മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഏറ്റവും ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള കത്തിപ്പോകുന്ന വസ്തു വെള്ളം തന്നെയാണ്. ആ വെള്ളം വിഘടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ് സാർ? ഓക്സിജനും ഹൈഡ്രജനുമാണ്. ഇതിനെ കൂടുതൽ എന്താണ് സാധനമുണ്ടോ? അതിനെ വിഘടിപ്പിച്ച് എങ്ങനെ എടുത്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതും ഇപ്പോൾ ആയിക്കഴിഞ്ഞു. അപ്പോൾ നാളെ പെട്രോളൊന്നും അല്ല, എല്ലാ സാധനവും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. കാരണം എല്ലാം ഉൽപ്പാദിച്ച് അതിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രിസിറ്റിയുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാറിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എല്ലാത്തിനും വില കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തില്ല ആൾക്കാർക്ക്? എന്തില്ല? തൊഴിൽ മാത്രമില്ല.
അതാ തൊഴിലില്ല. അപ്പൊ ഈ വില കുറഞ്ഞിട്ട് എനിക്ക് തൊഴിലില്ല. കാരണം തൊഴിലിന് നിങ്ങളെ വേണ്ട, അതൊക്കെ ആര് ചെയ്തോളും? റോബോട്ടുകൾ ചെയ്തോളും. എവിടം വരെ നിങ്ങളുടെ ശരീരത്തില് ഇപ്പോൾ നമ്മൾ I Q നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപതൊക്കെ പറയും, ഐൻസ്റ്റീന്റെ I Q നൂറ്റി അമ്പത്തി അഞ്ച് എന്ന് പറയും. പക്ഷേ വരാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ റോബോട്ടിന്റെ I Q അല്ലെ കമ്പ്യൂട്ടറിന്റെ I Q പതിനായിരമാണ്. അതൊരു മൂന്ന് കൊല്ലം കൊണ്ട് പതിനായിരം I Q ഉള്ള കമ്പ്യൂട്ടർ മുന്നിലേക്ക് ചാടി വരുമ്പോൾ എന്താണ് അദ്ദേഹം എന്താണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇവൻ പറയും. അദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടെ നമ്മുടെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും ഓടുന്നില്ലേ, അതല്ലല്ലോ പുറത്തു വരുന്നത്. പക്ഷെ മനസ്സിൽ കൂടി നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ അകത്തുണ്ടല്ലോ, അതിനെ ആരെടുക്കും? ഈ കമ്പ്യൂട്ടർ പറയുന്ന നീ ഇതല്ല ചിന്തിക്കുന്നത്, നിന്നെ എങ്ങനെ ഞാൻ കൈകാര്യം ചെയ്യാം. അതായത് കള്ളവും ചതിയും ഒന്നും ഇനി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, എല്ലാം പുറത്തായി വരികയാണ്. നിങ്ങൾ ഒരു പതിനഞ്ച് കൊല്ലം കൂടെ ജീവിച്ചിരിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം കിട്ടിയാൽ കിട്ടുമല്ലോ, കിട്ടണമെന്ന് പ്രാർത്ഥിക്കാം. കിട്ടിയാൽ പിന്നെ ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം ജീവിക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. കാരണം എന്താണ്? നിങ്ങൾ എന്തുകൊണ്ട് പ്രായമാകുന്നു? നിങ്ങളുടെ ശരീരത്തിലെ ഓരോരോ സാധനം എന്ത് ചെയ്യുകൊണ്ടാണ്? നശിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത സാധനം കൊടുക്കുന്നതുകൊണ്ടാണ് അതിനെ ചില ഇതിനെ കറക്റ്റ് ചെയ്യുന്ന, അതായത് തലമുറകൾക്ക് എന്തുണ്ട്, തലമുറയിൽ നിന്നും ചില അസുഖങ്ങൾ കയറി വരുന്നുണ്ട്. അതിനെ ഒരു ഇഞ്ചക്ഷൻ കൊണ്ട് ഇപ്പൊ തന്നെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തില്ല, ആ അസുഖമില്ല. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നേരത്തെ അവൻ പ്രഡിക്റ്റ് ചെയ്യും. അതിന് ഇന്ന മരുന്ന് കൊടുത്താൽ മതി, ഇന്ന ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആവും. നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലെന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് സ്കാൻ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ അവസ്ഥ എന്താണ്, അത് തെളിഞ്ഞു വരും. ഇവിടെ ആ ഒരു സംസ്കാരവും എല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് ആരായിരിക്കും? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും, നിർമ്മിത ബുദ്ധിയായിരിക്കും. റോഡുകൾ വേണ്ട, വേണോ? ടാക്സികളും മറ്റുമെല്ലാം ആകാശത്തൂടെ വരുന്നത്. ഇനിയും അഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് കിലോമീറ്റർ. ഇപ്പോൾ പാകിസ്ഥാനിൽ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ടുള്ള ഡ്രോണുകളുടെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഒരു മണിക്കൂർ സഞ്ചരിക്കുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് ഒരു സാധനം കൊണ്ടുവരാൻ എത്ര മിനിറ്റ് വേണം? പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. ഇപ്പോൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ നിന്നും അരീക്കോട്ടേക്ക് മെഡിസിൻ കൊടുത്തു വിടുന്നത് ഡ്രോൺ ഉപയോഗിച്ചാണ്. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ.
അത് പറഞ്ഞ കഴിഞ്ഞില്ലേ? കോഴിക്കോടെ മിംസ് ഹോസ്പിറ്റലിൽ നിന്നും എമർജൻസി മെഡിസിൻസ് ഡ്രോൺ മുഖേന അരീക്കോടേക്ക് എത്തിച്ചു. അവിടെ അരീക്കോട് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ എല്ലാ സാധനവും എത്തുന്ന ഈ ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ റാവുത്തർമാര് ഇതിനെ മുഖം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ നമ്മുടെ മക്കളെ പറ്റിയല്ലേ ഇനി ചിന്തിക്കേണ്ടത്? ആരെ പറ്റിയാണ്? നമ്മുടെ കൊച്ചുമക്കളെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. അതാണ് ത്രീ ജി ജനറേഷൻ എന്ന് പറയുന്നത്. ആ ത്രീ ജി ജനറേഷനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴത്തെ കൊച്ചുമക്കൾക്ക്, നമുക്ക് പ്രായമായതുകൊണ്ട് ഞാൻ കൊച്ചുമക്കളെന്ന് പറയുന്നത്, അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണ്? അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ മക്കളോട് ചോദിച്ചേ, കുറെ പ്രായം കൂടുതൽ മക്കളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണ്? മാതാപിതാക്കളാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. അപ്പോൾ എല്ലാം ഉണ്ടാക്കി നമ്മൾ കൊടുത്തിട്ടുള്ള, എല്ലാം അവർക്ക് വേണ്ടി നമ്മൾ ത്യജിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിക്കുന്ന അവരാണ്, അവർക്ക് വേണ്ടി ജീവിക്കുന്ന അവർക്ക് നമ്മളാണ് ശത്രുക്കൾ. എന്തുകൊണ്ടാണ് നമ്മൾ ശത്രുക്കളാകുന്നത്? അവരുടെ ആസ്പിരേഷൻസ്, അവരുടെ ചിന്ത, അവരുടെ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഉയരുന്നില്ല എന്നുള്ളതാണ് അവർക്ക് തോന്നുന്നത്. അവർ നമ്മളെ പഠിപ്പിക്കാൻ വരും. കാരണം അവരുടെ ലോകം കമ്പ്യൂട്ടറിലും മറ്റിലൊക്കെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വീടുകൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു അരമണിക്കൂർ നേരം അവരുമായിട്ടിരുന്ന് നിന്റെ പ്രശ്നം എന്താണ് എന്ന് അവരോട് സംസാരിക്കാനും അവനോട് ചോദിക്കാനും അവന്റെ ഉപദേശങ്ങൾ, കാരണം തീർച്ചയായും അവനെ ആഗ്രഹിക്കുന്നത് എന്താണ്? അവന്റെ ഉപദേശം നമ്മൾ സ്വീകരിക്കണമെന്നാണ്. നിന്റെ ഉപദേശം എന്താണ്, നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരെയും കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? എന്തിനെ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കാറുണ്ടോ കൂടുതലായിട്ട്? അന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണ്? തലയണ മന്ത്രം ഇപ്പോഴുണ്ടോ? ഉണ്ടോ? ഒരു അരമണിക്കൂർ പതിനഞ്ച് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും അരമണിക്കൂറെങ്കിലും കടന്നു കഴിയുമ്പോൾ തലയണ മന്ത്രം ഉണ്ടാകണം. എന്തുകൊണ്ടാണ്? ഭാര്യയ്ക്ക് ഭാര്യയുടെ ഭർത്താവിനോടല്ലാതെ വേറെ ആരോടാ പറയാനുള്ളത്? പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട സമയം അതാണ്. ഇപ്പൊ അതിനുള്ള സമയമില്ല, ഭർത്താവിന് കേൾക്കാനുള്ള ഇഷ്ടമില്ല. അപ്പോഴെന്ത് ചെയ്യും? ഞാൻ ഈ പറയാനുള്ളത് മൊബൈലിൽ കൂടി വേറെ ആരോടെങ്കിലും പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവനോട് മനസ്സിലായി, അവരുമായിട്ട് അജ്ഞാതനായിട്ടുള്ള അവനുമായിട്ട് എന്ത് ചെയ്യും? അടുപ്പമാവും. എനിക്കറിയാവുന്ന ചില കേസുകൾ, ഞാൻ ഇടപെട്ട ചില കേസുകൾ. അതായത് എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ മാതാവ് നാൽപ്പത്തിമൂന്ന് വയസ്സുകാരി ഒരു ദിവസം ഇറങ്ങിപ്പോയി.
ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, എവിടെ പോയി? നമ്മൾ സമയപ്രവർത്തനമാണല്ലോ, അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ലാസ്റ്റ് പിടിച്ചിരിക്കുന്നത് ഒരു കൊല്ലം വർക്കലുള്ള ഒരു പയ്യന്റെ കൂടാണ് ഇറങ്ങി പോയിരിക്കുന്നത്. അവനാണ് ലാസ്റ്റ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിത് മുന്നോട്ട് പോയി. കൊല്ലം വർക്കല ആയതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു വർക്കല രാജുണ്ടല്ലോ,
വാരണാസി വാരണാസി.
അബ്ദുള്ള മുസ്തഫയുടെ രാജുമായിട്ടൊരു കണക്ഷൻസ് കൊടുത്തു. അവരുടെ മാതാപിതാക്കളെ ഒന്ന് വിലട്ടി. അങ്ങനെ അവർ കോയമ്പത്തൂരുണ്ടെന്ന് കോയമ്പത്തൂർ മേട്ടുപ്പാളയം. ഞാൻ അവരുടെ ആങ്ങളെയും വിളിച്ചോണ്ട് മേട്ടുപ്പാളയം ചെന്നു. മേട്ടുപ്പാളയം ചെന്നപ്പോൾ ഇത് പർദ്ദയിൽ കാണുന്ന സ്ത്രീയാണ് നമ്മളവിടെ, കോഴിക്കോടാണല്ലോ. ഈ പർദ്ദയിൽ കാണുന്ന സ്ത്രീ ചെറിയ പൊട്ടൊക്കെ തൊട്ട് കുറച്ച് മോഡേണായിട്ട് നിൽക്കുകയാണ്. മറ്റേ അഞ്ചു നേരം നമസ്കാരമൊക്കെ ഉള്ളതാണ്, ഭയങ്കര ഭക്തിയാണ്. ഇവനാണെങ്കിലോ പത്തൊൻപത് വയസ്സുള്ള പയ്യൻ, കണ്ടാൽ ഇവരോട് യാതൊരു ബന്ധവുമില്ലാത്ത പയ്യൻ, അത്രയും മോശമൊന്നുമല്ല കേട്ടോ. പക്ഷെ അവനവിടെ ജോലി അവിടുത്തെ ട്രെയിൻ കഴുകുന്ന ജോലിയാണ്. ഇവനെ ഇവിടുന്ന് കണ്ടിട്ടില്ല. ഷൊർണൂർ വെച്ച് ഷൊർണൂർ വെച്ചാണ് അവർ തമ്മിൽ കാണുന്നത്. അവരെ കൂടെയാണ് പോയിരിക്കുന്നത്. ഈ ഫോണിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഒരാളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? എൻ്റെ മൈൻഡും ആ മൈൻഡും തമ്മിൽ എന്തുണ്ടാവും? ഒരു കണക്ഷൻ ഉണ്ടാവും. നമ്മൾ സ്ഥിരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുക, എ ബി എ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ബി എ പറ്റി ചിന്തിക്കുന്നില്ലെങ്കിലോ ആ കണക്ഷൻ നഷ്ടപ്പെടും. അപ്പൊ എ ബി എ പറ്റിയും ബി എ പറ്റിയും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്തേക്കൊരു മാധ്യമമായിട്ട് കയറി വരുന്നതാണ് ഫോണാണ്. അത് ഇലക്ട്രോണിക് കണക്ഷൻസ് ആണ്. ഇലക്ട്രോണിക് കണക്ഷൻ എന്ന് കഴിഞ്ഞാൽ ലൈൻ ക്ലിയർ ആയി കഴിഞ്ഞു. പിന്നെ ബാ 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 എന്ന് വിളിച്ചാൽ എന്ത് ചെയ്യും? അറിയാതെ പോവുകയാണ്. ഇങ്ങനെ പോകുന്ന ഒരു തലമുറ. ഇത് ഞാനൊരു കേസൊന്നുമല്ല. ഇത് അവിടെ ഉണ്ടായ എനിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുലിവാലി പിടിച്ചേനെ, നിർബന്ധം പിടിച്ച് കൊണ്ടുവരണതല്ലേ, തിരിച്ചു കൊണ്ടുവരണം. അവൻ പറഞ്ഞു ഓക്കെ. കാരണം അപ്പോഴേ അവിടുത്തെ അടുത്ത വീട്ടുകാർ പറയുന്നറിയോ, രാവിലെ ഷോർട്സ് വിട്ടുകൊണ്ട് ഈ പെൺകുട്ടി രാവിലെ ഓടുന്ന കാണണമെന്ന്. എവിടെ പോയി എത്തി നോക്ക്, ഗുളികകളെടുത്തങ്ങ് വിഴുങ്ങി. ഏതാ അബോധാവസ്ഥയിലായി. ഉടനെ ഹോസ്പിറ്റലിലാക്കി. ഹോസ്പിറ്റലിൽ നിന്ന് ആ ഡോക്ടർ പറഞ്ഞ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യുക, വണ്ടിക്കകത്ത് അബോധാവസ്ഥയിൽ ഇട്ടിട്ട് കോഴിക്കോട് പി ജി എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അവിടുന്ന് പിന്നെ തിരൂർ കൊണ്ടുപോയി മാനസിക രോഗാശുപത്രിയിലാക്കി. പറഞ്ഞു വന്നത്, ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭർത്താക്കന്മാര് ഭാര്യമാരെ ശ്രദ്ധിക്കുന്നില്ല. ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് സംസാരിക്കാൻ സമയമില്ല. മക്കളെ കാര്യങ്ങൾ മക്കളെ പറ്റി എന്താണെന്ന് ചോദിക്കുന്നില്ല. മക്കളെ ആരാണെന്ന് പോലും ചിലപ്പം ഏതൊക്കെ മക്കൾ എവിടെ പഠിക്കുന്നത് പോലും അറിയില്ല. കോഴിക്കോട് ഹിമായത്ത് ഹൈസ്കൂളിൽ ഞാൻ പ്രോഗ്രാം ചെയ്ത് ഒരു ക്ലാസ് എടുക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പ്രഥമ അധ്യാപകനായ കാസിമാഷുണ്ട്. കാസിമാഷ് പറഞ്ഞത് എന്താ അറിയോ? ഒരു ദിവസം കഴിഞ്ഞ ദിവസം ഒരു വാപ്പ വന്നിട്ട് മകന് വേണ്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പൊ ആറാം ക്ലാസ് ഇപ്പം അയാൾ പറഞ്ഞു, എനിക്ക് ആറാം ക്ലാസ് അങ്ങനെ അറിയില്ല. ആറാം ക്ലാസ് എല്ലാം പരിശോധിക്കും, എ ബി സി പരിശോധിച്ച് കഴിയുമ്പോൾ എന്താണ്, അങ്ങനെ ഒരു കുട്ടി അവിടെ ഇല്ല. അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, അയ്യോ അവൻ പഠിക്കുന്നത് എം എം സ്കൂളിലാണ്. മനസ്സിലായില്ലോ? അവൻ പഠിക്കുന്നത് ഇവിടെയല്ല, ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള, നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള എം എം സ്കൂളിലാണ്. അതായത് ഈ മോൻ എവിടാ പഠിക്കുന്നത് പോലും അറിയാൻ വയ്യാത്ത മാതാപിതാക്കളുള്ള നാടാണ്. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ മക്കളെ ചേർത്ത് പിടിക്കുക. എങ്ങനെ മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റും? ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതാണ് മക്കളെ ചേർത്ത് പിടിക്കുക. അതൊക്കെ അവന് മനസ്സിലാവും നിങ്ങൾ അഭിനയമാണെന്ന്. അവന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരെ കൂട്ടിക്കൊണ്ട് നമ്മൾ യാത്രകൾക്ക് പോവുക. അവരിൽ നിന്നും അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കുക. ഇങ്ങനെ പഠിച്ച് പഠിച്ച് കഴിയുമ്പോൾ നമുക്കൊരു അടുപ്പമുണ്ടാവും. അവർക്ക് ഇറങ്ങുവാനുള്ള വേദികൾ ഉണ്ടാക്കുക. അതായത് നമ്മൾ പറയുന്നു ഇവൻ ഡോക്ടറാകണമെന്ന്, അവർ പറയുന്നു നിങ്ങൾ ഡോക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടറാകണ്ട, ഞാൻ ഡോക്ടറാണെന്ന് തീരുമാനിച്ചാൽ അപ്പൊ അവരോട് ചോദിക്കുക എന്താണ്, ഇതൊക്കെയാണ് ഓപ്ഷൻസ്, നിനക്ക് ഏതാണ് വേണ്ടത്? അപ്പൊ അവൻ പറയും ഞാനൊന്ന് പഠിക്കട്ടെ, നീ ഒന്ന് പഠിച്ചിട്ട് വാ. അങ്ങനെ അവൻ പോകുമ്പോൾ പഠിക്കും, അല്ലെങ്കിൽ അവൾ പോയി പഠിച്ചു പഠിച്ചു കഴിഞ്ഞിട്ട് പറയും എനിക്കിതാണ് നല്ലത്, അതാണോ നീ പഠിച്ചോ? ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അതല്ല എങ്കിൽ അവരവരുടെ വഴിയും. ഇവിടെയാണ് ലഹരി ഇറങ്ങി വരുന്നത്. എനിക്ക് വീട്ടിൽ നിന്നുള്ള ഇതില്ല, എന്നെ ആർക്കും വേണ്ട, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ ശത്രുക്കളാണ്. അങ്ങനെ വരുമ്പോൾ അവൻ എവിടെയാണ് അഭയം കിട്ടുന്നത്? കൂട്ടുകാരില്. ഈ കൂട്ടുകാരുടെ കുഴപ്പം എന്താണ്? നമ്മൾ പറയും ഒരു പട്ടിയുടെ സ്വഭാവം അറിയുന്നത് എങ്ങനെയാണ്?
ഒരു പട്ടി എങ്ങനെയാണെന്ന്, ആ പട്ടി ഏത് പട്ടി കൂട്ടത്തിലാവണമെന്ന് അറിഞ്ഞു. തെരുവ് പട്ടിയുടെ കൂട്ടത്തിലാണെങ്കിൽ അവന്റെ സ്വഭാവം കണ്ടത്. അതായത് ഒരു കമ്പനി ഓഫ് എ ഡോഗ് പറയുന്നത് ഒരു ഡോഗിന്റെ കമ്പനി ഏതാണെന്ന് നോക്കും. അതായത് ഈ കുട്ടി ഏത് കൂട്ടത്തിലാണ് എന്ന് നോക്കിയാൽ മതി, അവനാന്ന് വായിക്കോളും. അതായത് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. വായി സാറിന്റെ കൂടെ ഞാൻ നടന്നാൽ കുറച്ചു നേരം കഴിയുമ്പോൾ വായി സാറിന്റെ ഓറ, ഓറ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, കാന്തിക ശക്തി കുറച്ച് കൂടുതലാണെങ്കിൽ ഞാനതിന് താഴെ പോകും. എന്റെ കാന്തിക ശക്തി കുറയുകയാണെങ്കിൽ വായി സാറ് പറയുന്ന ചിന്തയൊക്കെ തലയിൽ കയറും. അതായത് ഒരു ഗുരുവിന്റെ മുഖത്ത് നമ്മൾ എന്ത് ചെയ്യണ്ട, പഠിക്കണ്ട, ഗുരുവിന്റെ കൂടെ നടന്നാൽ മതി, ആ ശിഷ്യൻ പഠിക്കോളും. കാരണം അവന്റെ തലയുടെ ചുറ്റുണ്ട് ഒരു ഓറ, ഒരു കാന്തിക വലയം. എന്റെ കാന്തിക വലയം ഞാൻ ടെസ്റ്റ് ചെയ്താണ്. കാരണം ഓരോ മീറ്റർ നമ്മുടെ നെറ്റിയിൽ നിന്ന് പുറകോട്ട് ഞങ്ങൾ പോയി കഴിയുമ്പോൾ ആ മീറ്റർ ഒരു നിശ്ചിത ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്ന മീറ്റർ നേരെ താഴ്ത്തും. എന്ന് പറയാൻ കാന്തിക ശക്തി അളക്കാനുള്ള ഇത് കഴിഞ്ഞ് കഴിഞ്ഞു. നമ്മുടെ ചിന്തയുടെ ശക്തി അളക്കാൻ ത്രീ പോയിന്റ് ടു ആണ് അതിന്റെ അളക്കാൻ പറ്റുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ത്രീ പോയിന്റ് ടുവിന്റെ അടുത്ത് ടു പോയിന്റ് എയ്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? കേട്ടോ, ഞാൻ അങ്ങോട്ട് കേട്ടു, എന്റെ ചിന്ത അതിനകത്തോട്ട് കയറും. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിന്റെ അടുത്താണ് നമ്മുടെ കൂടെ നടക്കുന്നതെങ്കിൽ നമ്മളെന്താവും? നെഗറ്റീവ് ആവും. നമുക്കറിയത്തില്ലേ? ഈ വാട്സപ്പിൽ എടുത്ത് നോക്കുമ്പോ അറിയാം ആരൊക്കെയാണ് നെഗറ്റീവ് എന്നും ആരൊക്കെയാണ് പോസിറ്റീവ് എന്നും. ചിലവര് പൂർണ്ണമായിട്ട് നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ നെഗറ്റീവ് നെഗറ്റീവ് ആരെങ്കിലും തെറി പറയുക, ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ വിമർശിക്കുക, പോട്ടെ, വിമർശനം നല്ലതാണ്, നല്ല കാര്യം. പക്ഷേ അതിനെ തറയടിക്കുക താഴടിക്കുക, ഇത് അവന്റെ ജോലിയാണ്. അവന്റെ I Q negative ആയിക്കൊണ്ടിരിക്കുകയാണ്, നെഗറ്റീവ് സിസ്റ്റമാണ്. ചില മരത്തിന്റെ ചോട്ടില് മരത്തിനൊക്കെ ഓറ, ഏറ്റവും നല്ല ഓറയുള്ളതാണ് ആലാണ് കേട്ടോ. ആലിന്റെ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഏറ്റവും മോശം ഓറയുള്ളത് കാഞ്ഞിരമാണ്. അപ്പൊ ഇങ്ങനെ പല പല വിഷയങ്ങൾക്കും ഓറയുണ്ട്. ഇവിടെ കള്ളന്റെ കൂടെയാണ് അല്ലെങ്കിൽ മോശമായ ആളുടെ കൂടാണ് നമ്മുടെ കുട്ടിയെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി കക്കണ്ട കാര്യമൊന്നും കുറച്ചാൾ ഇവിടെ കഴിഞ്ഞിട്ട് എന്തായി മാറും? അവൻ കള്ളനായി മാറിയിരിക്കും. നിങ്ങളുടെ കുട്ടിയുടെ സ്വഭാവം എങ്ങനെ അറിയാൻ പറ്റും ഒരാൾക്ക്? എന്റെ കുട്ടിയുടെ, എന്റെ മോളുടെ സ്വഭാവം നല്ലതാണോ, അവന്റെ അവളുടെ ബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം? ഒരിക്കലും എനിക്കറിയില്ല, എന്റെ മാതാവിനറിയത്തില്ല, കൂട്ടുകാരിയുടെ മാതാവിനറിയാൻ പറ്റും. കാരണം എന്റെ മോൾ എപ്പോഴും കൂട്ടുകാരിക്കറിയാമല്ലോ എല്ലാ കാര്യവും. ആ കൂട്ടുകാരിക്ക് ആരോടെങ്കിലും പറയണ്ടേ? അവരവിടെ എനിക്ക് എപ്പോഴും കേട്ടിട്ടുണ്ട്, അവൾ അങ്ങനെ ഉണ്ട് ഇങ്ങനെയുണ്ട്, ആ ബന്ധമുണ്ട്, അവൻ ആ ചെറുക്കനുമായിട്ട് അത് ബന്ധം എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അമ്മ ഇതൊന്നും പുറത്തു പറയില്ല.
ഈ കൂട്ടുകാരികളെ അമ്മയായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻസ് ശരിയാണെങ്കിൽ ഇതെല്ലാം വളരെ അറിയാൻ പറ്റും. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാലോ ഒരു ദിവസം പറയുകയാണ് ഞാൻ ചത്തുപോകും, ചത്തുകളയും, ഭീഷണിപ്പെടുത്തും. കാരണം എന്താണ്? കുട്ടികളുടെ എണ്ണം കുറവാ അല്ലേ?